വീണ്ടും പാലക്കാട്ടേക്ക് പോകാം. പാലക്കാട്ട് എൽ ഡി എഫിന്റെ സീറ്റ് വിഭജന നീക്കങ്ങൾ എവിടം വരെ എത്തിയെന്നാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ സി പി ഐക്ക് ഇത്തവണ കൂടുതൽ ഡിവിഷനുകൾ ലഭിച്ചിട്ടില്ലെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത പറയുന്നു. പരമാവധി തർക്കങ്ങളില്ലാതെയാണ് എൽ ഡി എഫിലെ സീറ്റ് വിഭജനം നടന്നത്. സേവ് സി പി ഐ പ്രവർത്തകർ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നും ജില്ലാ സെക്രട്ടറി പറയുന്നു. കെ ഇസ്മയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി ഉണ്ടാകുമെന്നും സുമലത മീഡിയവണിനോട് പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെയും സി പി ഐയുടെയും പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയാണ് പാലക്കാട് ജില്ലാ സെക്രട്ടറിയായ സുമലത മോഹൻദാസ്. ഇപ്പോൾ എൽ ഡി എഫുമായിട്ടുള്ള മൊത്തം ഒരു ഉഭയകക്ഷി ചർച്ചകളൊക്കെ പൂർത്തിയായോ? എന്നായിരിക്കും സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനമൊക്കെ ഉണ്ടാവുക?
തീർച്ചയായും പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചർച്ചകളൊക്കെ തന്നെ പൂർത്തിയായി. സി പി ഐയെ സംബന്ധിച്ച് പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ അഞ്ച് ഡിവിഷനിലാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ.
അധിക സീറ്റ് എന്നുള്ള നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിച്ചോ?
തീർച്ചയായും കേരളത്തിലെ പഞ്ചായത്ത് സംവിധാനത്തിൽ ഇത്തവണയാണ് കൂടുതൽ സീറ്റുകൾ വർദ്ധിച്ച ഒരു കാലഘട്ടം. രണ്ട് സീറ്റുകൾ വർദ്ധിച്ച പഞ്ചായത്തുകളുണ്ട്, മൂന്ന് സീറ്റുകൾ വർദ്ധിച്ച പഞ്ചായത്തുകളുണ്ട്. പാലക്കാട് ജില്ലയിൽ മുപ്പത് ഡിവിഷനുകളായിരുന്നു നിലവിൽ, മുപ്പത്തിയൊന്ന് ഡിവിഷനായി. ബ്ലോക്ക് പഞ്ചായത്തിലും ആനുപാതികമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇല്ല, സംഘടനാപരമായി ഞങ്ങളുടെ അവകാശവാദം ഉന്നയിച്ച പല പഞ്ചായത്തുകളിലും ഇപ്പോഴും ചെറിയ രീതിയിൽ തർക്കം പാർട്ടി എന്നുള്ള നിലയ്ക്ക് പാർട്ടി സഖാക്കളുടെ ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അല്ല, ചെറിയ നേരിയ പഞ്ചായത്തുകൾ മാത്രമാണ്. സേവ് സി പി ഐ എന്ന പിന്നെ ഒരു സംഘടന രൂപീകരിക്കുകയും സി പി ഐയെ സേവ് ചെയ്യുക എന്നുള്ള അതാണല്ലോ അതിൻ്റെ സേവ് സി പി ഐ. കാരണം അതൊന്നുമില്ല, അതിൽ തന്നെ പോയ ഒരുപാട് ആളുകൾ, ഒരുപാട് സഖാക്കൾ നമ്മുടെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിൻ്റെ പൊതുയോഗത്തിലും അതിൻ്റെ അനുബന്ധ പരിപാടികളിലും ഒക്കെ തന്നെ സഖാക്കൾ പങ്കെടുത്തു.
ഈ മുതിർന്ന സഖാവായ കെ ഇ ഇസ്മായിൽ അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമായിട്ട് ഉണ്ടാവുമോ? എൽ ഡി എഫിന് വേണ്ടി ഉണ്ടാവുമോ?
തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിന് അതിന് നമ്മൾ മുന്നണി പ്രശ്നങ്ങൾ അങ്ങനെ മുന്നണിയില്ല, പാർട്ടിയിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ സമ്മേളനത്തോടു കൂടി പൂർണ്ണമായും ഇല്ലാതായി ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.